കാര്യം, കാറിന് ഈ സൈഡിൽ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്താണ് മീറ്റർ.
മീറ്റർ വരിക.
അപ്പുറത്തെ റീഡിങ് എത്ര?
കാശ് വാങ്ങുന്നത്.
അല്ലേ, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് അതല്ല.
ഇപ്പുറത്തെ പൈസ വാങ്ങി എന്തിനാ?
ഞാൻ വണ്ടി കൊണ്ട് നിർത്തി, എനിക്ക് വേറെ ട്രിപ്പ് പോയി. ഞാൻ അയലിരുന്ന് ഇപ്പം ട്രിപ്പ് ക്ലോസ് ചെയ്തതാ, ഞാൻ ക്യാൻസൽ ചെയ്തതാ. മുക്കാ ടാങ്ക് ട്രിപ്പ് ഉണ്ട്. അപ്പം നൈറ്റ് ഓടാനുള്ളത് ഫുൾ അടിച്ചിട്ട് പോയി. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇനി വേറെ CNG pump ഇല്ല.
എന്തോരം CNG ഉണ്ട്?
അപ്പൊ മുക്കാൽ ടാങ്കിന് മേളിലുണ്ട്, ഉണ്ട്. ഞാൻ അടിച്ചു പോയതാ. ഞാൻ അടിച്ചു പോയിട്ട് തിരിച്ച് ഞാൻ ഇവിടെ വണ്ടി ഇവിടെ വിട്ടിട്ട് അടിക്കാൻ വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ അടിക്കാൻ പറയണേ.
എത്ര മണിക്ക് അടിച്ചു പോയാ?
ചേട്ടാ, ഇപ്പൊ അടിച്ചിട്ട് ഞാൻ വാഷ്റൂമിൽ പോയി. ദേ വാഷ്റൂമിൽ പോയപ്പം ദേ ആ വണ്ടിയുടെ ഡ്രൈവർ അവിടെ നിന്ന് ഇറങ്ങി വരും. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് പോയ തന്നെ അടിച്ചു തീർന്നു. ഒന്നുകിൽ അവൻ അത് അടിച്ചിരിക്കണം 349. അവൻ എന്തിനാ 546 മേടിച്ചേ?
ചേച്ചി നോക്കിയില്ല, അപ്പൊ ഏത് മെഷീനാ കണക്ട് ചെയ്ത് നോക്കി.
അവൻ എന്നോട് വണ്ടി കൊണ്ട് ഫ്രണ്ടിൽ നിർത്തി. ഞാൻ അപ്പം ബാക്ക് ഫ്രണ്ടിൽ നിർത്തിയപ്പോ അവൻ ബാക്ക്
ഫ്രണ്ടിൽ വരെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ മെഷീൻ
പറയണ കേക്ക്, ഫ്രണ്ടിൽ നിർത്തിയ വണ്ടി ഞാൻ ബാക്ക് എടുപ്പിച്ചു. ബാക്ക് എടുത്തിട്ടിട്ട് ഇവിടെ ഇട്ടതാ. ഒന്നുകിൽ അവൻ അത് അടിച്ചു, അല്ലെങ്കിൽ ഇത് അടിച്ചു.
ഇവിടുന്ന് അടിച്ചെന്ന് പറയുന്നത് 349 രൂപ.
പിന്നെ അടിച്ചു മോന്ത വിളിച്ചതിനും മോന്റെ മോനെ. ആദ്യം പറഞ്ഞവനെ അവൻ ഈ മിഷനിൽ അടിച്ച് അടിച്ചെന്നു 540 രൂപ മേടിച്ചത്. എന്തിനാ 540 രൂപ മേടിച്ചേ? അവന് 2536 രൂപ. മാനേജറിനെ വിളിക്കണം. വണ്ടി എടുത്ത് മാറ്റില്ല ഞാൻ ഇവിടെ നിന്ന്.
നീ അങ്ങോട്ട് വാങ്ങിയടാ.
എമൗണ്ട് വാങ്ങിയതേ ഇത്.
അല്ല, ഇത് 536 പറഞ്ഞോണ്ടിരിക്കുന്നത്. ഞാനാണ് വന്നിട്ട് ഈ സ്കാനർ മാറ്റുന്നത്. അപ്പോഴാണ് 2536 28 കിലോ കണ്ടു. ആ 28 കിലോ വലിയ വണ്ടി അടിച്ചിട്ട് പോയല്ലേ?
കാണിക്കുമ്പോ 28 നോക്കിയാ മതിയായിരുന്നു, പ്രശ്നം തീർന്നു.
തൂക്കോട് ചോദിക്കണം, തൂക്കം.
ഡാ ബായ്.
അവനറിയാനും പാടില്ല.
നീ അടി കൊള്ളൂന്ന് പറഞ്ഞ അടി കൊള്ളും. ഡാടാ ബായ്.
ആ മീറ്ററത്തെ കാശാണ്.
ഇവനെ ഇനി ജോലി ചെയ്യാൻ ഞാൻ വിടില്ലല്ലോ അങ്ങനെ. അത് കൊള്ളില്ലല്ലോ അവന്. തന്തല്ലായ്മ കാണിക്കാൻ. ആ, അത് കൊള്ളില്ലല്ലോ.
ആ മെഷീനിലാണ് അടിച്ചേക്കണം.
ദേ ക്ലിയർ ചെയ്യണല്ലോ. അവൻ ആദ്യം ഈ മിഷനിൽ അടിച്ചെന്ന് പൈസയും മേടിച്ചിട്ട് ഏ? ആ ഊടായി പോനെ കാണിച്ചു കൊടുക്കാം. ഇനി ഈ ജോലി ചെയ്യില്ല നീ.
ആ നിലപാട് ശരിയല്ല.
അവൻ എന്നിട്ട് പറയുവാ, കിലോ കാണിക്കാൻ പറഞ്ഞപ്പോ അപ്പുറത്തും കിലോ കാണുന്നില്ല. കാൽക്കുലേറ്റ് ചെയ്യാൻ എന്റെ മൊബൈലിൽ അവൻ കാൽക്കുലേറ്റ് ചെയ്യാൻ.
വെച്ചേക്കാൻ 540 രൂപ.
ഇതിന്ന് അടിച്ചാണെങ്കിൽ അതിലത്തെ കാശ് വാങ്ങിയിരിക്കുന്നത്.
ഞാൻ എടുത്തു ചോദിച്ചു, നിന്നോട് ഏതിലാ നീ അടിച്ചെന്ന് ചോദിച്ചപ്പോ അവൻ ഇതിലടിച്ചേ. ആ, പക്ഷെ എടുത്ത് ചോദിച്ചു അവൻ എന്നാ ജീപേ ആണോ ജീപേ ആണോ എന്ന് എന്നോട് ചോദിച്ചു.
ഇവിടെ വന്നോണ്ട്
ജീപേ ചെയ്യണോന്ന് അവൻ എന്നോട് ചോദിച്ചേ. ഞാൻ പൈസ കൊടുത്തതാ.
ഭയങ്കര പ്ലാനിങ്, ചെറിയ പ്ലാനിങ്.
അവൻ ജീപേ ചെയ്യാനാ ചോദിച്ചേ. ഞാൻ പൈസ, എനിക്ക് എന്റെ അക്കൗണ്ടിൽ കാശുണ്ടെങ്കിലും കയ്യിലിരിക്കുന്ന കാശ് കൊടുക്കാലോ എന്ന് പറഞ്ഞ് കാശ് കൊടുത്തതാ. ദേ പൈസ മേടിച്ച് അവൻ 4 രൂപ തിരിച്ചും തന്നു.
ചേച്ചി അതിന് വരെ
വണ്ടി കൊണ്ടടിച്ചു. ഇവൻ ഇതിൽ നിന്ന് അടിച്ചിട്ടുണ്ടാവും. ഏതില്? വണ്ടിയിൽ മുക്കാൽ ടാങ്ക് ഉണ്ട്. കട്ട ഞാൻ നോക്കിയില്ല, മുക്കാൽ ടാങ്കിന് മേളിലുണ്ട്. ആ കാര്യം ഇന്ന് ഞാൻ രണ്ട് പ്രാവശ്യം CNG അടിച്ചതാ.
എപ്പോഴാണ് അടിച്ചത് ലാസ്റ്റ്?
ഇന്ന് വൈകിട്ട് ഇപ്പോ നമ്മുടെ
അല്ല, ചേച്ചി വന്ന വഴി ഈ മീറ്റർ ഇതിനകത്താ നോക്കി.
എടോ, ഞാൻ പറയണ മനസ്സിലാകുന്നുണ്ടോ? വണ്ടി കൊണ്ട് ഫ്രണ്ടിൽ കയറ്റിയപ്പോൾ അവൻ പറഞ്ഞു ബാക്ക് എടുത്തിടാൻ പറഞ്ഞു. അവൻ ഇവിടെ നിന്ന് ഏത് മെഷീൻ എടുത്ത് അടിച്ചെന്ന് ഓർമ്മയില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് കസ്റ്റമർ വണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതാ. ആ ക്യാമറ നോക്ക്, മാനേജറിനെ വിളിക്കടാ, മാനേജറിനെ വിളിക്കടാ.
അല്ല, ഏത് മെഷീൻ അടിച്ചാലും ക്യാമറ നോക്കിയാലേ മനസ്സിലാവുള്ളൂ, എനിക്കറിയാൻ പറ്റില്ല.
ഈ മെഷീനാണ്.
അല്ല, ഇവിടുത്തെ മാനേജർ ഇല്ലേ? മാനേജറിന്റെ നമ്പർ ഇല്ലേ? ആ.